കാട്ടാനയുടെ ആക്രമണത്തിൽ വീണ്ടും ഒരു മരണം കൂടി ഉണ്ടായിരിക്കുകയാണ്. ഓരോ മരണം നടക്കുമ്പോഴും ഓരോ സംഭവം നടക്കുമ്പോഴും ഓരോ പല പല വാഗ്ദാനങ്ങളും നൽകുകയും ഒന്നും പാലിക്കപ്പെടാതെ വീണ്ടും വീണ്ടും മരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഒരു സത്യം. മരിച്ചയാളുടെ മൃതദേഹവുമായിട്ട് നാട്ടുകാർ പ്രതിഷേധം നടത്തി മൃതദേഹം വിട്ടുകൊടുക്കാൻ വേണ്ടി വളരെയധികം പ്രയത്നിക്കേണ്ടി വന്നു. ജില്ലാ കളക്ടർക്ക്, MLA ഉൾപ്പെടെ എല്ലാവരും വളരെയധികം പ്രയത്നിച്ച ശേഷം മാത്രമാണ് മൃതദേഹം വിട്ടുകിട്ടിയത്.
കുടുംബത്തിന് കൊടുക്കേണ്ടിയ ഈ അടിയന്തര ധനസഹായമായ പൈസ, അതിന് ചെക്ക് എന്റെ കയ്യിൽ അത് റെഡി ആയിട്ടുണ്ട്. അതിപ്പോ കുടുംബത്തിന് പെൺകൾ അവിടെ ഉണ്ട്, എന്റെ കൂടെ തന്നെ ഇരിക്കുകയായിരുന്നു. നമുക്ക് അത് കൈമാറാം. അത് ഫസ്റ്റ് കാര്യം. അപ്പൊ ഇപ്പൊ തന്നെ DFO cheque ഒപ്പിട്ട് തന്നിട്ടുണ്ട്, അത് നമുക്ക് കൈമാറാം. ഒന്ന്. രണ്ടാമത്തെ, ഇത് ഇവിടെ സംഭവിച്ചത് ഇവിടെ ട്രെഞ്ചിങ് കാര്യം, 8 കിലോമീറ്റർക്കുള്ള ട്രെഞ്ചിങ്. ഞാൻ അവിടെ പറഞ്ഞതുപോലെ തന്നെ ട്രെഞ്ചിങ് DFOയോടും റേഞ്ച് ഓഫീസറോടും വിശദമായിട്ട് ചർച്ച ചെയ്തു. ട്രെഞ്ചിങ് ടെൻഡർ ആയിട്ടുണ്ട്. കോൺട്രാക്ടർ ഒരു ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. നാളെ, ഇന്ന് 16, ഇപ്പൊ നാളായി, ഇന്ന് വർക്ക് തുടങ്ങും. അത് നിങ്ങൾ കാണാം. അത് ആ ഉറപ്പ്, ഫസ്റ്റ് ഉറപ്പ് ഞങ്ങൾ ഇവിടെ തരുന്നു. ഇവിടെ വർക്ക് തുടങ്ങും, അതിന്റെ തീരുമാനം എടുത്തിട്ടുണ്ട്. ട്രെഞ്ചിങ് വർക്ക് ഇന്ന് മീൻസ് ഇപ്പോൾ രാത്രി 1:30 മണി ആയതുകൊണ്ട് ഇന്ന് ഞാൻ പറയുന്നു, ഇന്ന് തുടങ്ങും. അത് ഒന്ന്. പിന്നെ ഇവിടെ ഉള്ള സോളാർ ഫെൻസിങ്ങിന്റെ മെയിന്റനൻസ് വളരെ കുറേ സ്ഥലങ്ങളിൽ മെയിന്റനൻസ് ഇല്ലാതായിട്ടുണ്ട്. മിഷൻ സോളാർ ഫെൻസിന്റെ പേരിൽ മിനിസ്റ്ററുടെ പ്രത്യേക പദ്ധതി പ്രകാരം ഓൾറെഡി ഇവിടെ വർക്ക് അനുവദിച്ച് അതിന്റെ വർക്ക് 21-ാം തീയതി, അതും നിങ്ങൾ എഴുതാം, 21-ാം തീയതി അതിന്റെ വർക്ക് തുടങ്ങും. ആ ഒരു ഉറപ്പും ഞങ്ങൾ ഇവിടെ തരുന്നു. അതുപോലെ ഇവിടെ 2 കിലോമീറ്റേഴ്സുടെ ഹാങ്ങിങ് സോളാർ ഫെൻസിങ്ങിന്റെ ടെൻഡർ വെച്ചു, അതാരും എടുത്തില്ല. അത് എന്താണ് അതിന്റെ സാങ്കേതിക തടസ്സങ്ങൾ MLA ഇപ്പൊ സംസാരിച്ച് നീക്കിയിട്ടുണ്ട്, പഞ്ചായത്ത് MLA. ആ വർക്ക് ടെൻഡർ ചെയ്ത് ഉടനെ തുടങ്ങാനുള്ള നടപടി നമ്മൾ ഫോളോ അപ്പ് ചെയ്യും, ആ ഉറപ്പും തരുന്നു. പിന്നെയുള്ളത് ഇവിടെ ലൈറ്റ് കാര്യം, അത് പഞ്ചായത്ത് പ്രസിഡന്റോട് സംസാരിച്ചു. അത് വേറെ ഒന്നുമല്ല, മെയിന്റനൻസ് ടെൻഡർ ചെയ്യാനുള്ളത് സെക്രട്ടറി മാറി അഡീഷണൽ സെക്രട്ടറിക്ക് ചാർജ് വന്നപ്പോൾ ലോഗിനിലുള്ള ഒരു സാങ്കേതിക തടസ്സമാണ്. 5 ദിവസത്തിനുള്ളിൽ, അതും നമ്മൾ എഴുതി വെക്കാം, 5 ദിവസത്തിനുള്ളിൽ ഈ ലൈറ്റ് ഫുള്ള് മെയിന്റനൻസ് വർക്ക് തീരും. പിന്നെ ഫുൾ ലൈറ്റ് ഇടാനുള്ളതും ഉടനെ തന്നെ പഞ്ചായത്ത് പ്രോജക്ട് വെച്ച് അത് തീർക്കും. പിന്നെ RRT, ഇവിടെ RRTകൾക്ക് നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുള്ള സ്പെഷ്യൽ ടീംസ്, ഇവിടെ ഉള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കുള്ള സ്പെഷ്യൽ ടീംസിന്റെ വണ്ടി കാര്യത്തിൽ MLA already fund വെച്ച് വണ്ടി കൊടുക്കാൻ പോകുന്നു ഇവിടെ. പക്ഷേ അത് പർച്ചേസും അതിന്റെ പ്രൊസീജിയേഴ്സ് ഉണ്ട്. മീൻവൈൽ DFO range officer വാടകയ്ക്ക് എടുക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അത് പാലിക്കും. ആ വാടകയ്ക്ക് RRTക്കുള്ള
നടത്തിയിരിക്കുന്നത്. 21-ാം തീയതി അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും മെയിൻ്റനൻസും ആരംഭിക്കും എന്നൊരു ഉറപ്പും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വഴിവിളക്കുകൾ തെളിയിക്കുന്നത് സംബന്ധിച്ച് ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്. അത് ഉടൻ പരിഹരിച്ച ആ പ്രശ്നവും പരിഹരിക്കും എന്നുള്ളതാണ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഈ കുടുംബത്തിന് നഷ്ടപരിഹാരം സംസ്ഥാന സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത് 10 ലക്ഷം രൂപയാണ്. ആ 10 ലക്ഷം രൂപയുടെ ആദ്യ ഗഡുവായ 5 ലക്ഷം രൂപയുടെ ചെക്ക് ഇന്നലെ തന്നെ നൽകി. അതിനുശേഷം ഒരു ഡേറ്റ് ഇട്ട ചെക്ക് കൂടി കൈമാറിയിട്ടുണ്ട്. അതായത് ലീഗൽ ഹയർഷിപ്പ് അടക്കം ഉള്ള രേഖകൾ ഹാജരാക്കുന്ന മുറയ്ക്ക് ഈ പണം കൈമാറും എന്നതാണ് അതുമായി ബന്ധപ്പെട്ട നടപടിക്രമം. എന്തായാലും അതുകൂടി പരിഗണിക്കാതെ തന്നെ ഇന്നലെ തന്നെ ഒരു ഡേറ്റ് ഇട്ട ചെക്ക് ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. മൂന്നാർ DFO ആണ് ഈ പണം കൈമാറേണ്ടത്. അതനുസരിച്ചുള്ള നടപടികൾ DFOയുടെ ഭാഗത്തുനിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ കൊല്ലപ്പെട്ട എൽദോസിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളാണ് ഇനി നടക്കാനുള്ളത്. കടമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹമുള്ളത്. അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമായിരിക്കും മൃതദേഹം കുട്ടമ്പുഴയിലെ ക്നാച്ചേരിയിലേക്ക് എത്തിക്കുക. അതിനു പുറമെ വലിയ പ്രതിഷേധത്തിനും ഈ ഒത്തുതീർപ്പുകളൊക്കെ ഉണ്ടായെങ്കിലും പ്രതിഷേധത്തിന് കൂടി ഇന്ന് കുട്ടമ്പുഴയും കോതമംഗലും സാക്ഷ്യം വഹിക്കുന്നുണ്ട്. പ്രധാനമായും കുട്ടമ്പുഴയിലും കോതമംഗലത്തും ഇന്ന് ജനകീയ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ തന്നെ കോതമംഗലത്ത് ഒരു പ്രതിഷേധ യോഗം കൂടി സംഘടിപ്പിക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം തന്നെ നമുക്കറിയാം, ചെമ്പൻകുഴിയിൽ രണ്ട് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ഇരുചക്ര വാഹനത്തിന് മുകളിലേക്ക് കാട്ടാന പന മറിച്ചിടുകയും അതിൽ ആ കുട്ടിയുടെ അന്മരിയ എന്ന് പറയുന്ന കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യുന്ന സംഭവങ്ങളുണ്ടായി. അങ്ങനെ ജനവാസ മേഖലയ്ക്ക് സമീപത്തേക്ക് ഈ വന്യജീവികൾ എത്തുമ്പോൾ സ്വാഭാവികമായി ഒരു മുന്നറിയിപ്പ് നൽകാൻ പോലുള്ള സംവിധാനം ഇത്രയും നാളായി നമുക്ക് ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ പ്രശ്നം കുറേ നാളുകളായി ചർച്ച ചെയ്യുന്നുണ്ട്. ഏതാണ്ട് 2 വർഷത്തിലധികമായി മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. കോതമംഗലവും അതോടൊപ്പം തന്നെ കുട്ടമ്പുഴയും മൂന്നാറും ചിന്നക്കനാലും ഒക്കെ ഇത്തരം പ്രശ്നങ്ങളുള്ള മേഖലയാണ്. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു ഗൗരവത്തോടെയുള്ള ഇടപെടൽ എത്രത്തോളം ഫലപ്രദമായി ഇവിടെ ഉണ്ടായി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും താൽക്കാലികമായിട്ടാണെങ്കിലും ഇപ്പോൾ ഈ പ്രശ്നപരിഹാരത്തിന് ട്രെഞ്ച് നിർമ്മിക്കുകയും അതോടൊപ്പം തന്നെ സോളാർ ഫെൻസിംഗ് ഒക്കെ സ്ഥാപിക്കുകയും ചെയ്യും എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എത്രത്തോളം ഫലപ്രദമായി ഇത് നടപ്പിലാക്കാൻ കഴിയും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.
ജൈന, ഇതിപ്പോ ഒരു മരണം കൂടി വേണ്ടി വന്നു ഇങ്ങനെയുള്ള ഉറപ്പുകൾ നൽകാൻ. പക്ഷേ ഇതിനു മുമ്പ് എത്രയോ മരണങ്ങൾ ഇതുപോലെ കാട്ടാന കലിയിൽ പൊലിഞ്ഞുപോയ ജീവനുകൾ ഒരുപാടുണ്ട്. പക്ഷേ അപ്പോഴും ഇതുപോലെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ അധികാരികൾ നടപടികൾ നടത്തും എന്നുള്ള ഉറപ്പ് നൽകും. പക്ഷേ ആ ഉറപ്പുകൾ പാലിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്ന് എൽദോസിന്റെ